പട്ടാമ്പിയിൽ രാത്രി വീട്ടിൽ കയറി യുവാവിനെയും 9 വയസ്സുകാരനെയും ആക്രമിച്ച കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. മേലെ പട്ടാമ്പി കൊപ്പത്ത് പാറമ്മേൽ KP Muhammad Hasanul ഷാഹിദിനും മകനും നേരെയാണ് ആക്രമണമുണ്ടായത്. മേലെ പട്ടാമ്പിയിൽ ഈ മാസം 17-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പട്ടാമ്പി കൽപ്പക സ്വദേശി കൊപ്പത്ത് പാറമ്മൽ വീട്ടിൽ ഷാഹിദിനും കുടുംബത്തിനും നേരെയാണ് അക്രമം നടന്നത്. രാത്രി വീട്ടിൽ അതിക്രമിച്ച് കയറിയ യുവാക്കൾ ഷാഹിദിനെ മർദ്ദിക്കുകയും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചുവെന്നുമാണ് പരാതിയുണ്ടായിരുന്നത്. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന ഷാഹിദിന്റെ 9 വയസ്സുകാരനായ മകന് നേരെയും ആക്രമണം നടന്നു. തുടർന്ന് പട്ടാമ്പി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പിടിയിലായ 4 പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. പട്ടാമ്പി ആനക്കര സ്വദേശികളായ മുഹമ്മദ് നിഷാദ്, മുഹമ്മദ് അൻസിൽ, മുഹമ്മദ് അനീസ്, ഷാജഹാൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. അക്രമം നടത്തിയ ശേഷം പ്രതികൾ താറിൽ കടന്നുകളയുകയും തുടർന്ന് വണ്ടി നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പാലിയേക്കര ടോൾ പ്ലാസ പരിസരത്ത് നിന്നും പോലീസ് പിടികൂടുകയുമായിരുന്നു. അക്രമം നടന്ന ഷാഹിദിന്റെ ക്വാർട്ടേഴ്സിലും പ്രതികൾ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റിക ഉപേക്ഷിച്ച പട്ടാമ്പി ഭാരതപ്പുഴയിലുമാണ് തെളിവെടുപ്പ് നടത്തിയത്. പട്ടാമ്പി.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. HUID സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.